ഈ രാജ്യത്തിന്റെ സവിശേഷതയാണ്.
അതാണ്. എന്താണ് ആ സവിശേഷത?
സത്യം ഒന്ന് തന്നെയാണെന്നുള്ള സനാതനധർമ്മത്തിന്റെ വിശ്വാസമാണ്.
നമ്മുടെ ഋഷി പാരമ്പര്യത്തിന്റെ അടയാളമാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നത് സനാതന ധർമ്മമാണ്. ആ ധർമ്മം അത് തന്നെ ഒരു മതമാണ്.
എന്തെന്ന് സതീശേട്ടാ?
പിന്നീടുണ്ടായ കാലത്ത് ചാതുർവർണ്യവും വർണ്ണാശ്രമവും വർണ്ണ വ്യവസ്ഥകളും കുലത്തൊഴിലൊക്കെ ഉണ്ടായി.
എൻ്റെ അമ്മേ, എന്തെന്നെല്ലാം മൂപ്പര് പറയുന്നത്?
എന്താ ഗുരുദേവൻ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
സനാതനധർമ്മം അതൊരു മതമാകുന്നു എന്നാണ് പറഞ്ഞത്.
പിന്നെ
ഗോ എന്നുള്ളത് പശുവല്ല കണക്കാക്കുന്നത്, ഗമിക്കുക, ചരിക്കുന്നത്.
പിന്നെന്താ? നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. അല്ല, ഇത് k surendran ആണ്. കുറച്ച് കഴിയുമ്പോൾ വി വി ഡി satheesan വന്നു കണ്ടോ. അത് sivagiri യിൽ രണ്ടുപേരും പ്രസംഗിച്ച വിഷ്വലുകളാണ്. അത് ഞാനിങ്ങനെ നിങ്ങൾ കാണുന്നതിനോട് എടുത്തു വെച്ചാണ്. മാറി മാറി വരും. യഥാർത്ഥത്തിൽ ഒരാളെ കാണിച്ചാൽ മതി, രണ്ടാളും പറയുന്നത് ഒന്ന് തന്നെയാണ്. സനാതനധർമ്മത്തെക്കുറിച്ച് പറഞ്ഞ് അവർ ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് വ്യക്തമാക്കിയ ഒരു അസാധാരണ കാഴ്ച ഇന്നലെ നമ്മൾ കണ്ടു. കുറേ നാളായിട്ട് കേരളത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം, പ്രത്യേകിച്ചും വി ഡി സതീശൻ്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയം B J P C P M ബാന്ധവം എന്ന് നിരന്തരമായൊരു നറേറ്റീവ് സൃഷ്ടിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും pinarayi vijayan നെ മുൻനിർത്തിക്കൊണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം സനാതനധർമ്മത്തെക്കുറിച്ചുള്ള പ്രസ്താവന, ഉള്ളിലിരിപ്പ് എന്താണ് എന്ന് കേരളം മനസ്സിലാക്കിയപ്പോഴാണ് ഒരു കാര്യം നമുക്ക് മനസ്സിലായത്. അവർ പ്രത്യയശാസ്ത്രപരമായി തന്നെ ഏകദാനമായ ഒരു ചില്ലുകൂട്ടിൽ ഇരിക്കുകയാണ് എന്നുള്ളത്. സനാതനധർമ്മം മഹിത പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്, ഞങ്ങളത് അഭിമാനമായി കൊണ്ട് നടക്കുകയാണ് എന്ന് vd satheesan പ്രഖ്യാപിക്കുകയാണ്. സംഘപരിവാർ ദശകങ്ങളായി, ഒരുപക്ഷെ ആർ എസ് എസ് ഉണ്ടായ കാലം മുതൽ അവരുടെ അടിത്തറ തന്നെ ശ്യാമപ്രസാദ് മുഖർജിയുടെയൊക്കെ കാലത്ത് മുതൽ രൂപപ്പെടുത്തിയ സനാതനധർമ്മം എന്ന ചാതുർവർണ്ണ അധിഷ്ഠിതമായ വേദ പാരമ്പര്യങ്ങളുടെ ബ്രാഹ്മണിക് ബ്രാഹ്മണ മതങ്ങളുടെ ഒക്കെ തുടർച്ചയായിട്ടുള്ള അവർ രൂപപ്പെടുത്തിയെടുത്ത ഒരു ഗുളിക രൂപത്തിലാക്കിയ അവരുടെ ക്യാപ്സൂളാണത് സനാതനധർമ്മം. സനാതനധർമ്മ കാഴ്ചപ്പാടിനെതിരായി വലിയ തോതിലുള്ള വിയോജിപ്പുകൾ, എതിർപ്പുകൾ ഒക്കെ അടിസ്ഥാന വിഭാഗത്തിൽ നിന്നും, പ്രത്യേകിച്ചും അയിത്ത ജാതികളായി കൽപ്പിക്കപ്പെട്ടിരുന്ന മനുഷ്യ വിഭാഗങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു, എതിർപ്പുകൾ ഉയർന്നിരുന്നു. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, തമിഴ്നാട്ടിൽ ദ്രാവിഡ കക്ഷികൾ അതിശക്തമായ എതിർപ്പ് സനാതനധർമ്മം അടിച്ചേൽപ്പിക്കാനുള്ള സംഘപരിവാറിന്റെ നീക്കത്തിനെതിരെ ഉയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ സനാതനധർമ്മത്തിൻ്റെ ബ്രാഹ്മണ മതത്തിൻ്റെ ചാതുർവർണ്ണ അധിഷ്ഠിതമായ കാഴ്ചപ്പാടുകൾക്കെതിരായ പോരാട്ടങ്ങളുടെ നവോത്ഥാന കാലത്തെയൊക്കെ ഓർമ്മകൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു. sivagiri തീർത്ഥാടന കാലത്ത് അങ്ങനെയാണ് മുഖ്യമന്ത്രി അവിടെ പ്രസംഗിച്ചത്, സനാതനധർമ്മിയാക്കി ഗുരുവിനെ മാറ്റാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നു എന്ന്. സനാതനധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് ഉപയുക്തമാക്കാവുന്ന രീതിയിലുള്ള ബ്രാഹ്മണ മതത്തിൻ്റെ ആളാക്കി ഗുരുവിനെ മാറ്റാനുള്ള നീക്കമാണ്. എന്നാൽ ഗുരു അങ്ങനെ ആയിരുന്നില്ല. സനാതനധർമ്മം മുന്നോട്ട് വെച്ചിരുന്ന പല കാര്യങ്ങളിലും, പ്രത്യേകിച്ചും അതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിക്കലും അതിൽ നിന്നും വേർപെടുത്താൻ കഴിയാത്ത വിധത്തിലുള്ള ചാതുർവർണ്ണ്യ വ്യവസ്ഥ, ജാതി വ്യവസ്ഥ, ആ വ്യവസ്ഥയ്ക്കെതിരായ ഒരു നിലപാടും പോരാട്ടവുമായിരുന്നു ഗുരുവിൻ്റെ ജീവിതം തന്നെ. മനുഷ്യനെ ആധുനിക മനുഷ്യനാക്കാനുള്ള മാനവികതയ്ക്കൂന്നൽ നൽകിക്കൊണ്ട് ഏക മതം, മനുഷ്യൻ എന്ന മതത്തിലേക്ക് ആളുകൾ എത്തിക്കാനുള്ള ശ്രമമാണ്. എന്നിട്ടിപ്പോൾ vd satheesan പറയുന്നത് ഏക മതം, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നതിനൊപ്പം ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്നതിലെ മതം സനാതന ധർമ്മമാണ് എന്നാണ് വി ഡി സതീശൻ്റെ കണ്ടെത്തൽ. വിചിത്രമായ പ്രസ്താവനയാണ് vd satheesan കഴിഞ്ഞ ദിവസം നടത്തിയത്. ഇങ്ങനെയായിരുന്നു vd satheesan, ഇതിനായിരുന്നു നമ്മൾ പ്രതിപക്ഷ നേതാവിന് വേണ്ടി നമ്മൾ നിലപാടുകൾ എടുത്തത് എന്നുള്ള ആശങ്ക അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ എത്തും വിധത്തിലാണ് സുരേന്ദ്രനും സതീശനും ഒരേപോലെ സംസാരിച്ചത്. പണ്ടൊരു സിനിമയിൽ ശ്രീനിവാസനും തിലകനും ഒരേപോലെ സംസാരിക്കുന്ന, നമ്മൾ നമ്മുടെ ശബ്ദം ഒരുപോലെ ഉണ്ട് എന്ന് പറയുന്ന ഒരു ദൃശ്യമാണ് എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. ആദ്യം അവരുടെ കാഴ്ചപ്പാടിലേക്ക് നമ്മളെ നയിക്കുന്നത് തന്നെ സമാനതയാണ്. ഈ ചിന്തയിലെ പ്രത്യയശാസ്ത്രപരമായ സനാതനധർമാധിഷ്ഠിതമായ പ്രത്യയശാസ്ത്രപരമായ ചിന്തയിലെ ഈ സമാനതയാണ്. അത് മുഖ്യമന്ത്രി പറഞ്ഞതിന്മേൽ നിന്നുകൊണ്ടുള്ള അവരുടെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് ഏക ഭാവത്തിലാണ്.
ഞാൻ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഞാൻ വായിച്ചു. അദ്ദേഹം പറഞ്ഞത് സനാതന ധർമ്മത്തെക്കുറിച്ചാണ്.
സനാതനധർമ്മത്തിൽ വർണ്ണാശ്രമ വ്യവസ്ഥിതിയുടെ അഭിപ്രായ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ നടന്നിരുന്നത്. അതുകൊണ്ട് ഗുരുദേവനെ സനാതനധർമ്മിയാക്കാൻ ശ്രമിക്കരുത്.
സനാതനധർമ്മം എങ്ങനെയാണ് വർണ്ണാശ്രമത്തിന്റെയും ചാതുർവർണ്ണത്തിന്റെയും ഭാഗമാകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
സതീശന് അത് മനസ്സിലാകില്ല. k surendran ഉം pk krishnadas ഉം മോഹൻ ഭാഗവത്തിനും വരെ അത് മനസ്സിലാകില്ല.
ഗുരുദേവനെ സനാതനധർമ്മത്തിൽ നിന്ന് അടർത്തിയെടുക്കാനും ഗുരുദേവൻ കേവലം ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമാണെന്ന് വരുത്തി തീർക്കാനും ആദ്യകാലം മുതലേ ശ്രമം ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്, അല്ലെ?
എൻ്റെ അമ്മോ, നമ്മുടെ പ്രതിപക്ഷ നേതാവ് vd satheesan തന്നെയാണോ ഈ പറയുന്നതൊക്കെ? നാല് വോട്ടിന് വേണ്ടി ഇങ്ങനെ പറഞ്ഞാൽ ഹിന്ദുത്വ വരേണ്യ വോട്ടുകൾ എനിക്ക് ലഭ്യമാകും, ഞങ്ങൾക്ക് കിട്ടും എന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ട് ഇങ്ങനെ സനാതനധർമ്മത്തിൻ്റെ വക്താവായി മാറേണ്ട രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ടോ എന്തോ നമുക്കറിയില്ല. എന്തായാലും k surendran ഇതൊക്കെ കേട്ടാൽ നല്ല സന്തോഷാവും.
ഇവിടുത്തെ സാധാരണക്കാരന് സനാതന ധർമ്മത്തെ സ്വന്തം ജീവിതചര്യയിൽ കൊണ്ടുവരാനുള്ള ഉപാധിയാക്കുന്നതിന് വേണ്ടി മാത്രമാണ്.
നമ്മുടെ വേദങ്ങളിൽ നിന്ന്, ഉപനിഷത്തുകളിൽ നിന്ന് അതിന്റെ സാരാംശങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കൾച്ചറൽ ലെഗസിയാണത്.
ആ
സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്ന തത്വം ഒന്ന് തന്നെയാണ്, സത്യം ഒന്ന് തന്നെയാണെന്നുള്ള സനാതന ധർമ്മത്തിന്റെ കൃത്യമായിട്ടുള്ള വിശകലനമാണ് ഗുരുദേവൻ നടത്തിയത്.
ഈ രാജ്യത്തിന്റെ സവിശേഷതയാണ്,
അതാണ്. എന്താണ് ആ സവിശേഷത?
സത്യം ഒന്ന് തന്നെയാണെന്നുള്ള സനാതന ധർമ്മത്തിന്റെ വിശ്വാസമാണ്.
നമ്മുടെ ഋഷി പാരമ്പര്യത്തിന്റെ അടയാളമാണ്.
സനാതന ധർമ്മത്തെ പൂർണ്ണമായിട്ടും സ്വാംശീകരിക്കാനുള്ള അവകാശം വരണ്യവർഗത്തിന് മാത്രമല്ല, അടിസ്ഥാന ജനവിഭാഗത്തിനുമുണ്ട്, ഈ മണ്ണിന്റെ മക്കൾക്കുമുണ്ട്, ഞങ്ങൾക്കും അത് പഠിക്കാനുള്ള അവകാശമുണ്ട്.
അതുകൊണ്ട് സനാതനധർമ്മം മുഴുവൻ പറഞ്ഞു വന്ന് പറഞ്ഞു വന്ന് ഒരു വിഭാഗം ആളുകളുടെ അവകാശമായി ചാർത്തിക്കൊടുക്കുകയാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ചെയ്തത്.
സനാതന ധർമ്മത്തിലെ ഓരോ അംശവും ഞങ്ങൾ കൂടി അവകാശപ്പെട്ടതാണ്.
സനാതനധർമ്മം ഈ രാജ്യത്തിലെ മുഴുവൻ ആളുകളുടെയും പാരമ്പര്യവും പൈതൃകവുമാണ്.
ഗുരുദേവനെ സനാതന ധർമ്മത്തിൽ നിന്ന് മുക്തനാ മുക്തമാക്കാനുള്ള നീക്കം ദുരൂഹമാണ്.
ഞങ്ങൾ വിടൂല, ഗുരുദേവനെ സനാതനധർമ്മിയാക്കിയേ സതീശേട്ടനും സുരേന്ദ്രനും സ്ഥലം കാലിയാക്കൂ.
ഗുരുദേവൻ ലോകം കണ്ട ഏറ്റവും നല്ല സനാതന സന്യാസിയാണ്, ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന സനാതന സന്യാസിയാണ്.
ഗുരുദേവൻ ജീവിച്ചിരിക്കാത്ത കാലമായതുകൊണ്ട് ഇവരുടെയൊക്കെ ഭാഗ്യം.
ഗുരുദേവന്റെ ഓരോ പാഠങ്ങളും ഓരോ അഭിപ്രായങ്ങളും വാക്കുകളും സനാതന ധർമ്മത്തെ പരിപോഷിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്.
ഇത്ര ക്രിസ്റ്റൽ ക്ലിയറായി സതീശേട്ടൻ്റെ പിന്തുണ കിട്ടിയതിൻ്റെ ആഹ്ലാദം സുരേന്ദ്രേട്ടൻ്റെയും സംഘപരിവാറിൻ്റെയും ആകപ്പാടെ ഭാവത്തിലുണ്ട്. എന്നാൽ പിന്നെ ഈ സതീശേട്ടന് ആർ എസ് എസിൻ്റെ ബാക്കി മുദ്രാവാക്യങ്ങൾ കൂടി അങ്ങ് എടുത്തൂടായിരുന്നോ?
പണ്ട് ഇടക്കാലത്തൊരു വാക്ക് ഉപയോഗിക്കരുത്, കാവ്യവൽക്കരണം.
ആ അതെ, ആർ എസ് എസ് വൽക്കരണത്തിനെതിരായ സംഘി വൽക്കരണത്തിനെതിരായ പ്രചരണത്തിന് ആളുകൾ ഉപയോഗിക്കുന്ന വാക്കാണ്. അതിവിടെ മാത്രമല്ല, നാഷണൽ ലെവലിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ ഉണ്ടല്ലോ. അത് കേരളത്തിലുമുണ്ട്, കാവ്യവൽക്കരണം എന്ന് പറയാറുണ്ട്.
ആ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്.
ഏ എങ്ങനെ?
ആ കാവ്യവൽക്കരണം എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്.
അമ്പട കേമ, കാവ്യവൽക്കരണം എന്ന് പറയുന്നത് വരെ മൂപ്പർക്ക് സങ്കടമായി തുടങ്ങിട്ടാ. വെറുതെ അല്ല, സനാതനധർമ്മമൊക്കെ ചെറുതല്ലേ, കാവ്യവൽക്കരണം വരെ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്ന് പറയാൻ മാത്രം കപ്പാസിറ്റിയിലേക്ക് മൂപ്പരെത്തി. ഇത് വല്ല നോർത്ത് ഇന്ത്യൻ കോൺഗ്രസ്സുകാരൻ്റെയൊക്കെ ബാധ കൂടിയതാണോ സതീശേട്ടന്? ആ അയോധ്യയിൽ ക്ഷേത്ര ഉദ്ഘാടന സമയത്ത് ഇവിടുത്തെ ഹിന്ദു വോട്ടുകൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവിടുന്ന് രാഷ്ട്രീയ കളികൾ കളിച്ചല്ലോ, അവിടെ പോണം പോണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അമാതിരി പരിപാടിയാണ് ഇവിടെ സതീശേട്ടൻ പുതിയതായി രാഷ്ട്രീയമായി പയറ്റുന്നത്. കാവ്യവൽക്കരണവും സനാതനധർമ്മവും തമ്മിൽ എന്താണ് ബന്ധം?
കാവ്യവൽക്കരണം എന്നുള്ള തെറ്റായ പ്രയോഗത്തിന് സമാനമാണ് ഈ സനാതന ധർമ്മത്തിനെതിരായിട്ടുള്ള ഈ വാക്കുകൾ.
<laughs> സതീശേട്ടൻ വെറുതെ അല്ല നമ്മളെ പ്രതിപക്ഷ നേതാവായത് അല്ലേ സതീശേട്ടാ? അപ്പൊ നമ്മളെ നാട്ടിൽ ഈ ചാതുർവർണ്ണ്യത്തിന്റെ പേരിൽ ദുർവ്യാഖ്യാനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ജാതി വ്യവസ്ഥയെ ദുർവ്യാഖ്യാനം ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ ഇവിടെ അയിത്തവും പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല.
രാജഭരണങ്ങളും ഭരണകൂടങ്ങളും പൗരോഹിത്യവുമായി ചേർന്ന് നിന്നുകൊണ്ട് പല മതങ്ങളെയും പല ആശയങ്ങളെയും അവർ തെറ്റായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്.
ഓ, വ്യാഖ്യാനിച്ചതേ ഉള്ളൂ അല്ലേ? ശരിക്കും അങ്ങനെ ഇല്ല അല്ലേ? സനാതനധർമ്മത്തിൽ ഈ ചാതുർവർണ്ണ്യമൊക്കെ ശരിക്കും ഇല്ലല്ലേ? അത് നല്ലതായിട്ടാണ് അതിലുള്ളതല്ലേ?
ജാതിക്കും മതത്തിനും അപ്പുറമായി നിലകൊള്ളുന്ന ഒരു പാരമ്പര്യമാണ് സനാതനധർമ്മം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സതീശേട്ടൻ്റെ സംതൃപ്തിയാണ് നമുക്ക് പ്രധാനം. പക്ഷേ മായ്ച്ചു കഴിഞ്ഞാൽ മായാത്തൊരു പ്രശ്നമുണ്ട് സതീശേട്ടാ. സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനം തന്നെ ചാതുർവർണ്ണ്യ വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യനെ നിശ്ചയിക്കുന്നത്. അതിന് പുറത്തുള്ള ആളുകളൊക്കെ ചണ്ടാളരും മനുഷ്യരല്ലാത്ത ആളുകളും ഒക്കെയായി വേർതിരിച്ചിട്ടുണ്ട്. അതിൽ ചിലപ്പോൾ സതീശേട്ടൻ പെടുമെന്ന് നമുക്കറിയില്ല. മനുഷ്യന്മാർ അടിസ്ഥാന അയിത്തജാതി വിഭാഗങ്ങളെ മുഴുവൻ അങ്ങനെ കാലങ്ങളായി നൂറ്റാണ്ടുകളായി മനുഷ്യരല്ലാതെ കരുതി കൊണ്ട് നടന്നിരുന്ന ഒരു പ്രസ്ഥാനമാണ് സതീശേട്ടാ അത്. അങ്ങനെ ഒരു കാഴ്ചപ്പാടാണത്. അതിനെ നമ്മൾ ഈ കാലത്ത് വലിയ വ്യാഖ്യാനമൊക്കെ കൊടുത്തിട്ടൊന്നും കാര്യമില്ല. വോട്ട് പേടിച്ചിട്ടേ അത് പറഞ്ഞാൽ വോട്ട് പോകുമെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. സനാതനധർമ്മത്തിൽ ജാതി വ്യവസ്ഥയുണ്ട്.
അയിത്തം അതിൽ കൃത്യമായി വേർതിരിച്ച് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനാര് മനുഷ്യനല്ലാത്തവരാര് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ മായ്ച്ചാ മായോപ്പാ? അതങ്ങനെ തന്നെ നിലനിൽക്കണം എന്നാണോ സതീശേട്ടൻ പറയുന്നത്?
ഇത് രാജ്യത്തിന്റെ പാരമ്പര്യമായി തന്നെ നിലനിൽക്കട്ടെ.
അതുകൊണ്ട് ഈ സനാതനധർമ്മത്തെ അവഹേളിച്ചതിലുള്ള, അപമാനിച്ചതിലുള്ള പ്രതിഷേധവും ഹൈന്ദവ സമൂഹത്തോട് കാണിക്കുന്ന ഒരു നിന്ദയുമായിട്ടാണ് ഞാനിത് കാണുന്നത്.
സതീശേട്ടന് നല്ലത് രാഹുൽ ഗാന്ധിൻ്റെ കൂടെ നടക്കുന്നതല്ല ട്ടാ, മോഹൻ ഭാഗവത്തിന്റെ കൂടെ നടക്കുന്നതാണ് നല്ലത്.
എന്താ ഗുരുദേവൻ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
സനാതനധർമ്മം അതൊരു മതമാകുന്നു എന്നാണ് പറഞ്ഞത്.
എങ്ങനെ?
സനാതനധർമ്മം അതൊരു മതമാകുന്നു എന്നാണ് പറഞ്ഞത്.
സമ്മതിക്കണം, സതീശേട്ടനെ സമ്മതിക്കണം. എല്ലപ്പാ, എനിക്ക് തോന്നുന്നു ഇത് സതീശേട്ടൻ്റെ സനാതനധർമ്മിയാക്കിക്കൊണ്ടുള്ള സ്വയം പ്രഖ്യാപനമാണെന്നാണ്. ആ ആ മൂപ്പര് സനാതനധർമ്മിയോ എന്തെങ്കിലും ആവട്ടെ, പക്ഷേ ഗുരുവിനെ അങ്ങനെ വിട്ടുകൊടുക്കാൻ നമുക്ക് പറ്റൂല സതീശേട്ടാ. സതീശേട്ടനെ കുറിച്ച് നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് നിലനിൽക്കാതിരിക്കുന്നത് എവിടെയാണെന്നറിയോ? ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് ഗുരു പറഞ്ഞത് ഈ ജാതിയും മതവും ചാതുർവർണ്ണിയും സനാതനധർമ്മവും ഒക്കെ കുഴപ്പമായതുകൊണ്ടല്ലേ?
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നത് സനാതനധർമ്മമാണ്. ആ ധർമ്മം അത് തന്നെ ഒരു മതമാണ്.
എന്തെന്ന് സതീശേട്ടാ?
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നത് സനാതനധർമ്മമാണ്. ആ ധർമ്മം അത് തന്നെ ഒരു മതമാണ്.
എൻ്റെ അമ്മയെ, എന്തെന്നല്ല മൂപ്പര് പറയുന്നപ്പാ. ഇതിപ്പോ ആറാട്ടണ്ണൻ്റെ ഇന്റർവ്യൂ കണ്ടതുപോലെ ആയിപ്പോയല്ലപ്പാ. ആറാട്ടണ്ണനല്ലല്ലോ ഇത്, നമ്മൾ പ്രതിപക്ഷ നേതാവല്ലേ? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനല്ലേ? സനാതനധർമ്മി വി ഡി സതീശനാണോ? ഈ സനാതനധർമ്മത്തിൻ്റെ പ്രഭാഷണം കേട്ടാൽ പി കെ കൃഷ്ണദാസിന് വരെ രോമാഞ്ചം വരും.
അത് ഭാരതത്തിന്റെ സനാതന ധർമ്മത്തിൽ നിന്നും വ്യത്യസ്തമല്ല. വ്യത്യസ്തമാണെന്ന് പറയുന്നത് എൻ്റെ അഭിപ്രായത്തില് അത് ഗുരുനിന്ദയാണ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. സനാതനധർമ്മത്തെ അപമതിക്കാനും അപമാനിക്കാനും അവഹേളിക്കാനും തയ്യാറാകുന്നത് ആരെ സന്തോഷിപ്പിക്കാനാണ് എന്നെനിക്കറിയില്ല.
സനാതനധർമ്മം അതൊരു മതമാകുന്നു എന്നാണ് പറഞ്ഞത്.
അപ്പൊ ശരിക്കും സനാതനധർമ്മം ഒരു ഗംഭീര മതമാണ് എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടെന്നാണ് വി ഡി സതീശേട്ടൻ പറയുന്നത്. ആ വാക്ക് പോലും അന്നേരം ഉണ്ടോയെന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ കാലത്ത് സതീശേട്ടൻ പറയുന്ന സ്ഥിതിക്കാണെങ്കിൽ ചാതുർവർണ്ണ്യത്തെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടില്ല. ഈ ജാതി അയിത്തം എന്ന് പറഞ്ഞിട്ട് ദുർവ്യാഖ്യാനം ചെയ്ത പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല. അതെല്ലാം പിന്നീട് വന്നതാണ്. അപ്പോൾ ഗുരുവിൻ്റെ കാലത്ത് ഗുരു പോരാടിയതൊക്കെ ഈ ചാതുർവർണ്ണ്യത്തിനെതിരായിരുന്നല്ലോ അപ്പാ. അതൊന്നും സതീശേട്ടൻ അറിയില്ലേ?
പിന്നീടുണ്ടായ കാലത്ത് ചാതുർവർണ്യവും വർണ്ണാശ്രമവും വർണ്ണ വ്യവസ്ഥകളും കുലത്തൊഴിലൊക്കെ ഉണ്ടായി. കുറെ ആളുകളുടെ മീതെ അത് അടിച്ചേൽപ്പിക്കപ്പെട്ടു. അത് തെറ്റായി അതിനെ ദുരുപയോഗം ചെയ്യുകയും വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തതാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയരുത്.
അങ്ങനെ വെറുതെ വ്യാഖ്യാനിക്കപ്പെടുകയായിരുന്നോ? അല്ല, അന്നും ഇമാതിരി വാദം ഉന്നയിച്ച ആളുകൾ ഉണ്ടായിരുന്നു. ഈ ജാതി എന്നൊക്കെ പറയുന്നത് ഭയങ്കര സംഭവമാണ്, അത് തൊഴിൽ വിഭജിക്കാൻ വേണ്ടി സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി ഉണ്ടാക്കിയൊരു പരിപാടിയാണ്, അതൊക്കെ നമ്മൾ ആചരിക്കണം, അത് ദൈവികമായി നമ്മുടെ രാജ്യത്തിൻ്റെ നാടിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി ഉണ്ടാക്കിയൊരു പരിപാടിയാണ് എന്നൊക്കെ പറയുന്ന കുരുട്ടു ബുദ്ധികൾ അന്നും ഉണ്ടായിരുന്നു. അതൊക്കെ വിശ്വസിച്ച് സാമാന്യ ജനം അതിൻ്റെ ഒപ്പം നടക്കുകയും ഞാൻ ഇത് വിധേയപ്പെട്ട് നടക്കേണ്ട ആളാണ് എന്ന് വിചാരിക്കുകയും ചെയ്ത അത് അയിത്തജാതിക്കാരുടെ നൂറ്റാണ്ടുകൾ നീണ്ട ദുരിത പർവ്വകാലം നമ്മുടെ ചരിത്രത്തിലുണ്ട്. സതീശേട്ടനെ പോലത്തെ ആൾക്കാർ അന്നും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞിരുന്നത് ഈ പരിപാടിയൊക്കെ വെറുതെ പറയുന്നതാണ്, നമ്മളെ നാട്ടിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടാണെന്നാണ്. അതിനെ മറുപടി ഗുരു പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ അതിൻ്റെ കുറച്ച് ഭാഗം പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി ഗുരുവുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ആദ്യം ഈ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നത് കുറച്ച് ഗംഭീര പരിപാടിയാണ് എന്ന് പറഞ്ഞിരുന്നു, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. എന്നാൽ ഗുരു അതിനെ തിരുത്തുന്നുണ്ട്. ഗുരു തിരുത്തിയിട്ട് ഗാന്ധിജി സ്വയം പരിഷ്കരിക്കുന്നുണ്ട്. സതീശേട്ടൻ പരിഷ്കരിക്കുന്നില്ലെങ്കിൽ ഗാന്ധിജിയൊക്കെ പരിഷ്കരിച്ചിരുന്നു. അദ്ദേഹം അതിൻ്റെ കുറവുകൾ കുഴപ്പങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നു. ഗുരുവിൻ്റെ ഈ സംഭാഷണത്തിൽ ഈ കാര്യം പറഞ്ഞത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പി കെ ബാലകൃഷ്ണൻ്റെ നാരായണ ഗുരു എന്ന ആന്തോളജി പുസ്തകത്തിൽ അത് പറയുന്നുണ്ട്. ഒരു അഭിമുഖ സംഭാഷണം എന്ന അധ്യായത്തിൽ അത് പറയുന്നുണ്ട്. സതീശേട്ടനുള്ള മറുപടി അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താ ഈ വർണ്ണാശ്രമ ധർമ്മമൊക്കെ ദുർവ്യാഖ്യാനം ചെയ്താണ്, ജാതി വ്യവസ്ഥയൊക്കെ അങ്ങനെ തൊഴിലിന് വേണ്ടി മാത്രമുണ്ടായ പരിപാടിയാണ്, അതൊക്കെ പിന്നീട് വന്ന ആളുകൾ ദുർവ്യാഖ്യാനം ചെയ്തതാണ് എന്ന കാര്യത്തിൽ ഗുരു കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്. അത് ഞാൻ ഒന്നും കൂടി വായിക്കാം. ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വായിച്ചുകൊണ്ടിരിക്കണം, എന്നാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. പഴയ കാര്യങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പല രീതിയിൽ ശ്രമിക്കുന്ന ആളുകൾക്ക് മുന്നിൽ നമുക്ക് ഇങ്ങനെയൊക്കെ പ്രതിരോധം തീർക്കാൻ കഴിയുള്ളൂ. ഒരു ഭക്തനും സ്വാമിയും തമ്മിലുള്ള സംഭാഷണമാണ്. ഭക്തൻ പറയുന്നുണ്ട്, ജാതി കൊണ്ട് പല ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. പരമ്പരയായി ഒരു തൊഴിൽ ആചരിച്ചാൽ അത് തൊഴിൽ വിദഗ്ധന്മാരെ ഉണ്ടാക്കും. ജാതിപ്രകാരം തൊഴിൽ ഏർപ്പെട്ടാൽ ജീവിത മത്സരം കുറയും, എല്ലാവർക്കും ജോലി ഉണ്ടാകും. ഒരു പ്രമാണി ഈയിടെ അങ്ങനെ പറയുകയുണ്ടായി. രാജ്യങ്ങളെ തന്നെ ജാതികളായി തിരിച്ച് ഓരോ രാജ്യത്ത് ഓരോ പ്രത്യേക തൊഴിലിന് പ്രാധാന്യം നൽകിയാൽ രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരം തീരും എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അതായത് ഇത്ര ഗംഭീരമായ സംഗതിയാണ്, അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടാണ് ഈ കുഴപ്പമുണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ജാതിക്കെതിരെ പോരാടണ്ട, സനാതനധർമ്മം നടമാടട്ടെ എന്നാണല്ലോ അവർ പറയുന്നത്. സ്വാമികൾ അപ്പം പറയുന്ന മറുപടിയുണ്ട്, ജാതി കൊണ്ട് ഒരു ഗുണവുമില്ല, അത് മനുഷ്യരുടെ സ്വാതന്ത്ര്യം തടുക്കുന്നു, ബുദ്ധി നശിപ്പിക്കുന്നു. സ്വാതന്ത്ര്യവും ബുദ്ധിയും ഇല്ലാതെ തൊഴിലെങ്ങനെ നന്നാവും? നമ്മുടെ ആശാരി, കൊല്ലൻ മുതലായവർക്ക് ഒരു വസ്തുവും അറിയാതെ ആയല്ലോ, ബുദ്ധിയും കെട്ടുപോയി. ജാതി കൊണ്ട് തൊഴിൽ ചീത്തയാവും. ഒരേ സംഗതി തന്നെ നോക്കി ലോകത്തിലുള്ള മറ്റ് യാതൊന്നും അറിയാത്തവർക്ക് ഒരു ജോലിയും നന്നായി ചെയ്യുവാൻ സാധിക്കുകയില്ല. വാസന പോലെ ഓരോരുത്തർക്കും തൊഴിലേർപ്പെടാനും സൗകര്യമില്ല. ജനിച്ചതുകൊണ്ടൊരു ജോലി ചെയ്യുക എന്നാവും. പ്രാപ്തിയും വാസനയും ഇല്ലെങ്കിലും അത് ചെയ്യണം. അപ്പോൾ തൊഴിൽ നന്നാവാൻ ഒരു വഴിയും ഇല്ല. ഭക്തൻ അപ്പോൾ മറ്റൊരു ചോദ്യം ചോദിക്കുന്നു, മകന് അച്ഛൻ്റെ തൊഴിലിൽ വാസന കാണും എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഈ പറഞ്ഞ പോലെ അത് ദുർവ്യാഖ്യാനം ചെയ്തതാണെന്ന് പറയുന്നില്ല. അപ്പോൾ ശാസ്ത്രജ്ഞന്മാരൊക്കെ കൂടിയിട്ടാണ് ഇമാതിരി പരിപാടികളുണ്ടായത്. ശാസ്ത്രജ്ഞന്മാർ വരെ പറഞ്ഞിട്ടുണ്ട് ഇത് ഗംഭീരാണെന്നാണ്. സ്വാമികൾ, എന്നാൽ പിന്നെ ജാതി ആവശ്യമില്ലല്ലോ. ജാതി ഇല്ലെങ്കിലും വാസന കൊണ്ട് അച്ഛൻ്റെ തൊഴിൽ മകൻ ശീലിക്കും, നിർബന്ധിക്കേണ്ടെന്ന് ആവശ്യമില്ല, പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കാമല്ലോ. അപ്പോൾ ശാസ്ത്രജ്ഞന്മാർ നമ്മെ താങ്ങുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യവും ബുദ്ധിയും കുറയ്ക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇഷ്ടം പോലെയുള്ള ജോലി എടുക്കുവാനും പഠിക്കാനും എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം. ഒന്ന് മാത്രമേ പഠിക്കാവൂ എന്ന് വയ്ക്കരുത്. എല്ലാവർക്കും എന്തും പഠിക്കുകയും ശീലിക്കുകയും ചെയ്യുവാൻ വിരോധം ഉണ്ടാകരുത്.
അങ്ങനെ സ്വാതന്ത്ര്യം കൊടുത്താൽ മത്സരം വർദ്ധിക്കും, അതുകൊണ്ട് ലോകത്തിന് സുഖത്തിലധികം ദുഃഖമുണ്ടാകും എന്ന് അവർ പറയുന്നു എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗുരു പറയുന്നു, ഇത് ജാതി ഉണ്ടാക്കിയവരുടെ വാദമാണ്. ജാതി കൊണ്ടുള്ള സകല ഗുണവും കിട്ടുന്നവർ അങ്ങനെ പറയും. മറ്റുള്ളവർ കഷ്ടപ്പെടുന്നത് അവരുടെ ഗുണത്തിനാവശ്യമാണ്. മറ്റുള്ളവർ മനുഷ്യർ ജീവിക്കുന്നത് ജാതിക്കും ലോകത്തിനു വേണ്ടിയാണോ, അതോ ഇതെല്ലാം മനുഷ്യന് വേണ്ടിയാണോ? മനുഷ്യൻ കെട്ടുപോയാൽ ലോകത്തിൽ സുഖമായിട്ടെന്ത് കാര്യം? ജാതി മനുഷ്യനെ കെടുത്തുന്നു, അതുകൊണ്ട് അതാവശ്യമില്ല. ജാതി ഇല്ല, അതുണ്ടെന്ന് വിചാരിക്കുന്നത് വിഡ്ഢിത്തമാണ്. അത് ദുർവ്യാഖ്യാനം ചെയ്യുന്നു എന്ന് വ്യാഖ്യാനിക്കുന്നത് ഈ ആധുനിക കാലത്ത് വ്യാഖ്യാനിക്കുന്ന വി ഡി സതീശനെ പോലുള്ള ആളുകളുടെ ചിന്ത നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് വെച്ച് ഗുരു ഖണ്ഡിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. എന്നാൽ സതീശേട്ടൻ ഇപ്പം അങ്ങനെ പറയുമ്പം സുരേന്ദ്രേട്ടൻ അടക്കമുള്ള pk krishnadas അടക്കമുള്ള സംഘപരിവാരങ്ങൾക്ക് വലിയ സന്തോഷമാവും എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഉണ്ട് താനും. സതീശേട്ടൻ ഇതൊന്നും മനസ്സിലാവാഞ്ഞിട്ടായിരിക്കില്ല. മൂപ്പര് പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ എങ്ങനെയെങ്കിലും അഞ്ചു കൊല്ലം കഴിയുമ്പം കേരളത്തിൽ ഭരണത്തിൽ വരണം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു ടീമിൻ്റെ നായകനാണല്ലോ. അപ്പോൾ മൂപ്പർക്ക് മറ്റൊന്നും പറ്റില്ല, എല്ലാം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അങ്ങ് തീർത്തിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. വഖഫ് പ്രശ്നമൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കുന്ന ആളാണല്ലോ. അപ്പോൾ അതുപോലെ സനാതനധർമ്മം അയ്യോ അതൊന്നും പറഞ്ഞിട്ട് നമുക്ക് മറ്റേ വോട്ട് പോവും ഈ വോട്ട് പോവും എന്നൊക്കെ വിചാരിച്ച് ഭരണം കിട്ടാണ്ടാവോ എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു നിസ്സഹായനായ മനുഷ്യനാണ്. ആധുനിക കാലത്തെ വോട്ട് മാത്രം വിചാരിച്ച് നടക്കുന്ന ആധുനിക കാലത്തെ രാഷ്ട്രീയക്കാരനാണ്. അതുകൊണ്ട് സതീശേട്ടന് ഈ സംഘിസം ലേശം കൂട്ടിപ്പോയാലും എങ്ങനെയെങ്കിലും ഭരണത്തിലെത്തണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് ഉള്ളിലുണ്ടാവുക.
മനുഷ്യനെ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചവർക്കുള്ള താക്കീതായിരുന്നു ഗുരുദേവ ദർശനം.
എന്തായാലും സതീശേട്ടൻ്റെ ഒക്കെ ഈ വിചിത്രമായ നിലപാട് കണ്ടിട്ട് അതിവിചിത്രമായ മറ്റൊരു വ്യാഖ്യാനം കൂടി pk krishnadas ഇതേ വേദിയിൽ നടത്തിയിട്ടുണ്ട്. അത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന പ്രയോഗത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം കൂടി പറഞ്ഞിട്ടാണ്. ഗോബ്രാഹ്മണേഭ്യോ സുഖമസ്തു നിത്യം എന്ന അതിന് മുമ്പിലത്തെ വരി എടുത്തു പറഞ്ഞുകൊണ്ടാണ് pinarayi vijayan വിമർശനം ഉന്നയിച്ചത്. ഗോവിനും ബ്രാഹ്മണനും സുഖമുണ്ടായാൽ ലോകമാകെ സുഖമായി എന്ന ആശയത്തെ മുഖ്യമന്ത്രി മുന്നിലോട്ട് വെച്ചുകൊണ്ടാണ് സാധാരണ മനുഷ്യനെക്കുറിച്ച് ആകുലതകളില്ലാത്ത സനാതന ധർമ്മത്തെക്കുറിച്ച് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. എന്നാൽ നമ്മുടെ pk krishnadas പറയുന്നത് ഗോ എന്ന് പറഞ്ഞാൽ പശുവല്ല എന്നാണ്. പശു രാഷ്ട്രീയത്തിൻ്റെ കാര്യം നിങ്ങൾ പറയണ്ട, ഗോ എന്ന് പറഞ്ഞാൽ മറ്റൊരു കാര്യമാണ് എന്നാണ് pk krishnadas പറയുന്നത്.
ഗോബ്രാഹ്മണേഭ്യ എന്നതിന്റെ അർത്ഥം ഗോ എന്നുള്ളത് പശുവല്ല കണക്കാക്കുന്നത്, ഗമിക്കുക, ചരിക്കുന്നത്,
പിന്നെ പിന്നെന്താ? ഓ ഗോ പോയിക്കോ എന്നല്ലേ, ജിയോ ചലിക്കുക എന്നുള്ളത് അല്ലേ, ചലിക്കുക എന്നുള്ളത് ഗോ, അങ്ങനെയാണല്ലേ.
ചരിക്കുന്നത്, ജീവനുള്ളത്. അങ്ങനെ ജീവനുള്ള എല്ലാ വസ്തു വസ്തുക്കൾക്കും അതേപോലെ തന്നെ ബ്രഹ്മജ്ഞാനം ഉള്ളവർക്ക്
അതല്ലേ ബ്രാഹ്മണന് സുഖമായിരുന്നാൽ എന്ന് പറഞ്ഞത്. പശുവിനും ബ്രാഹ്മണനും സുഖമായിരുന്നാൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞത്.
ബ്രാഹ്മണനല്ല, ആർക്കാണ് ബ്രഹ്മജ്ഞാനമുള്ളത് എല്ലാവർക്കും സുഖം ഭവിക്കട്ടെ.
പിന്നെ
ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇത്രത്തോളം വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട് സനാതന ധർമ്മത്തിന്റെ ഭാഗമാണ്. ഇതാണ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
എന്തായാലും സതീശേട്ടൻ മുതൽ കൃഷ്ണദാസേട്ടൻ വരെ ജോയിൻ്റ് ആയ സ്ഥിതിക്ക് എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ കൂടി എടുത്തിട്ട് പോയിക്കോ കേട്ടാ. എന്നിട്ട് തെരഞ്ഞെടുപ്പ് ആകുമ്പം മറ്റേ കാര്യം പറയണേ, ഞങ്ങൾ മറ്റേ സബൂറാക്കുന്ന അവരാണ്, ഞങ്ങൾ വേറെ വേറെ ആൾക്കാരാണെന്ന്. പ്രത്യയശാസ്ത്രം വരെ ഒന്നായ സ്ഥിതിക്ക് കെ പി സി സിയിൽ പോയി മറ്റു ചില കാര്യങ്ങൾ ആലോചിക്കുന്നതാണ് സതീശേട്ടനും കൂട്ടർക്കും നല്ലത്. സനാതനധർമ്മം അതിൻ്റെ അടിസ്ഥാന തത്വമായി K P C C Congress പ്രതിഷ്ഠിക്കുന്നതാണ് നല്ലത്. ആ രാഹുൽ ഗാന്ധിയോട് കൂടി പറയണം, ഇങ്ങനെയൊക്കെ നമ്മളിവിടെ ആലോചിക്കട്ടെ, നിങ്ങളവിടെ വേറെ തരത്തിൽ സംഘപരിവാറിനെതിരെ പോരാടിക്കോ, ഞങ്ങളിവിടെ സനാതനധർമാധിഷ്ഠിത കെ പി സി സി ആണ് എന്ന് vd satheesan പ്രഖ്യാപിക്കണം. നന്ദി, നമസ്കാരം.